Hello everyone, welcome back to the Good News Live. Israel Iran cluster bomb ഉപയോഗിച്ചു. രണ്ട് സ്ഥാനങ്ങളിലായിട്ട് ക്ലസ്റ്റർ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ ആക്രമണം ഇറാൻ ഇസ്രായേലിന്റെ മണ്ണിൽ നടത്തിയിരിക്കുന്നു. ഇസ്രായേൽ അതിൽ പ്രതിഷേധിക്കുന്നു. ശക്തമായ തിരിച്ചടി ഇറാൻ ഉണ്ടാകും എന്നുള്ളൊരു മുന്നറിയിപ്പ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അടിയും തിരിച്ചടിയൊക്കെ ആയിട്ട് കളം നിറഞ്ഞ് ഇരു രാജ്യങ്ങളും അവരുടേതായിട്ടുള്ള ആ ഒരു സുപ്രമസി അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേരും അശ്രാന്ത പരിശ്രമത്തിലാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തെ ഭൂമുഖത്തെ ശേഷിപ്പിക്കത്തില്ല, തുടച്ചു നീക്കും എന്നുള്ളതാണ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലനിൽപ്പിന്റെ ഒരു പോരാട്ടം, എങ്ങനെയും തങ്ങൾക്ക് നിലനിൽക്കണം. ലോകത്തിലെ ഏക ജൂതരാഷ്ട്രമാണ് ഇസ്രായേൽ. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. അപ്പൊ ഇവിടെ ഇരയും വേട്ടക്കാരനും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് നമ്മളിവിടെ കാണുന്നത്. ആര് ജയിക്കും ആര് തോൽക്കും എന്നത് പ്രവചന അതീതമായ കാര്യമാണ്. നന്മയുടെ പക്ഷവും തിന്മയുടെ പക്ഷവും. ഈ നന്മ തിന്മയെന്ന് പറയുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏത് വിധേനയും ഇസ്രായേലിനെ തകർക്കുക, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭൂമുഖത്തുണ്ടാകാൻ പാടില്ല എന്നത് ഇറാന്റെ ഒരു വലിയ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഇസ്രായേലിനെ തീർത്തുകൊണ്ട് ഇസ്ലാമിന്റെ ഖലീഫയായി മാറുവാൻ ഇറാൻ നാളുകളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ഒരു വടംവലിയുണ്ട്. ഇറാനും സൗദി അറേബ്യയും കാലാകാലങ്ങളായിട്ട് നമുക്കറിയാം, മക്കയും മദീനയും സൗദി അറേബ്യ സ്ഥിതി ചെയ്യുന്നു. മുസ്ലിങ്ങൾ അവർ തങ്ങളുടെ പുണ്യഭൂമിയായി കരുതപ്പെടുന്ന ഈ പ്രദേശങ്ങളിൽ ഇസ്ലാമിന്റെ ഒരു തലപ്പത്തിരിക്കുന്ന രാജ്യം അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഒരു ഹെഡ് എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. അപ്പൊ അതിനെ ഒരിക്കലും ഇറാൻ അംഗീകരിച്ചു പോരുന്നില്ല. ഇറാൻ പറയുന്നത് ഈ പറയുന്ന സുന്നി വിശ്വാസം അത് ശരിയായ വിശ്വാസമല്ല, ഷിയ വിശ്വാസമാണ് കറക്റ്റായ വിശ്വാസം. അപ്പോൾ ഷിയയാണ് ശരിക്കുള്ള മുസ്ലിങ്ങൾ, ബാക്കിയുള്ളവർ മുസ്ലിങ്ങളല്ല എന്നുള്ളതാണ് ഇറാന്റെ ഒരു ചിന്താഗതി. അതുകൊണ്ട് തന്നെ ഈ കാഫീർ മുസ്ലിങ്ങളായിട്ടുള്ള ഈ സൗദിയുടെ നേതൃത്വത്തിലുള്ള സുന്നികളെ തീർത്തുകൊണ്ട് ഇറാന് ഈ പറയുന്ന ഇസ്ലാമിന്റെ തലപ്പത്തേക്ക് വരണം. അതുപോലെ തന്നെയാണ് ഈ തുർക്കിയുടെ പ്രസിഡന്റായിട്ടുള്ള എർദോഗാനും കുറെ കാലങ്ങളായിട്ടൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇസ്ലാമിന്റെ ഖലീഫയായി മാറാൻ വേണ്ടിയിട്ട് അവർക്ക് ഏറ്റവും എളുപ്പം സാധ്യമാകും, അല്ലെങ്കിൽ കുറച്ചും കൂടി ഷോർട്ട് കട്ട് എന്ന് അവർ ചിന്തിക്കുന്നത് ഇസ്രായേലിനെ തീർക്കുക. അപ്പൊ ഈ ഇസ്രായേലിനെ തീർക്കാൻ വേണ്ടിയിട്ട് ഇറാനും തുർക്കിയും ഒക്കെ ഒരുപാട് കാലങ്ങളായിട്ട് പരിശ്രമിക്കുന്നു. കാരണം തീവ്ര ഇസ്ലാമിക ചിന്താഗതി വെച്ച് പുലർത്തുന്ന രണ്ട് രാജ്യമാണ്. സൗദിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി. പക്ഷെ സൗദി ഇക്കാര്യത്തില് കുറച്ചും കൂടി എന്താ പറയുക, ഒരു യൂണിവേഴ്സൽ മെന്റാലിറ്റി ഉള്ള ഒരു രാജ്യമാണ്. അവർക്ക് മതമുണ്ടോ എന്ന് ചോദിച്ചാൽ മതമുണ്ട്, പക്ഷെ തീവ്രവാദമില്ല. അപ്പൊ അതാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരം രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തിയിട്ടും ഇസ്രായേൽ ഇറാനുള്ളിൽ ആണവായുധങ്ങൾ പ്രയോഗിക്കുകയോ അല്ലെങ്കിൽ അമേരിക്ക ഇറാന്റെ Fordow ആണവ നിലയം ആക്രമിക്കാതെ ഇതുവരെയും വെയിറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. അതിൽ കുറച്ച് റീസണുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഇറാനിലെ സാധാരണപ്പെട്ട ജനങ്ങളാണ്. ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിമകളാക്കപ്പെട്ട ജനമാണ്. ഈ അടിമകൾ എന്ന് പറയുമ്പോൾ ഈ മതഭരണത്തിന് കീഴിൽ അടിമകളാക്കപ്പെട്ടവർ, ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ അനുഭവിച്ചു, ഒരുപാട് പാശ്ചാത്യപരമായിട്ടുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ സംസ്കാരം എന്നതിലുപരി അവരെത്രത്തോളം സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കുന്നുവോ അതിലും ഒരു പടിയും കൂടെ മുൻപിലോട്ട് സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കേണ്ടിയിരുന്ന ഒരു ജനത എപ്പോഴൊക്കെയോ ഒരു ചിന്താഗതിയിലുള്ള അല്ലെങ്കിൽ അവരുടെ ആ ഒരു മനോഭാവത്തിൽ വന്ന മാറ്റമാണ് ഇത്രയും വലിയൊരു കെണികളിലേക്ക് ആ രാജ്യത്തെ ജനത്തെ കൊണ്ടുവന്നെത്തിച്ചത്. പറഞ്ഞു വന്നതിന്റെ സാരം, അവിടുത്തെ ജനങ്ങൾ ഭരണകർത്താക്കളോട് യാതൊരു വിധത്തിലും കൂറു പുലർത്തുന്നവരല്ല. ഈ തീവ്രവാദ മനോഭാവത്തിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾ പലപ്പോഴായിട്ട് നയിച്ചിട്ടുള്ള ഈ ജനത അവരെല്ലായ്പ്പോഴും ഒരു സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. ആ സ്വാതന്ത്ര്യം തങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിയണമെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള മതഭരണം അവസാനിക്കണം. കുറച്ചും കൂടി പച്ചയായി പറയുകയാണെങ്കിൽ ആയത്തുള്ള അലി ഖൊമേനി അദ്ദേഹത്തിന്റെ ഡിക്റ്റേറ്റർഷിപ്പ് ഇറാനിൽ അവസാനിക്കണം. ഇറാൻ ഉയർത്തുന്ന മുദ്രാവാക്യം ഡെത്ത് ഇസ്രായേൽ, ഡെത്ത് അമേരിക്ക എന്നുള്ളതാണ്. പക്ഷേ അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത് ഡെത്ത് the dictatorship അല്ലെങ്കിൽ ഡെത്ത് ഖൊമേനി എന്നുള്ളതാണ്.
ഈ ഡിക്റ്റേറ്റർഷിപ്പിൽ ജനം വലഞ്ഞിരിക്കുകയാണ്. ഈ ഏകാധിപത്യ സ്വേച്ഛാധിപത്യ മനോഭാവം, മതഭീകരത, മത പോലീസ്, മതചട്ടക്കൂട്, ഇതിലൊക്കെ വിയർപ്പ് മുട്ടി നിൽക്കുന്ന ഈ ജനം ശരിക്കൊരു സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. അപ്പോൾ അവരെല്ലായ്പ്പോഴും ഇസ്രായേലിനും അമേരിക്കയ്ക്കും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾക്കും അനുകൂലമാണ്. അങ്ങനെ തീവ്രവാദ മനോഭാവം ലെവലേശം പോലും തീണ്ടിയിട്ടില്ലാത്ത വലിയൊരു കൂട്ടം ജനം ആ രാജ്യത്തുള്ളത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ Fordow ആണവ നിലയം ആക്രമിക്കപ്പെട്ടാൽ ഈ സാധാരണപ്പെട്ട ജനങ്ങളെ അത് നേരിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ ആ ജനങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് അമേരിക്ക നേരത്തെ നമ്മുടെ വീഡിയോ ചെയ്തതുപോലെ അമേരിക്കയുടെ അത്യാധുനികമായിട്ടുള്ള ലോകത്തൊരു രാജ്യങ്ങളുടെയും കൈവശമില്ലാത്ത bunker buster bomb GBU-57B ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ സാധ്യതയുണ്ട്. അതിനെ നമ്മൾ തള്ളിക്കളയുന്നില്ല, പക്ഷേ വെയിറ്റ് ചെയ്യണം. യാതൊരു വിധത്തിലും നിർവാഹമില്ലെങ്കിൽ മാത്രം അതിലേക്ക് കടക്കുക. അപ്പോൾ പ്രാഥമിക പരിഗണന ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും തരത്തിൽ അത് ഒഴിവാക്കാൻ പറ്റിയാൽ ആ ജനത്തെ സേവ് ചെയ്യാമല്ലോ എന്നത്. വലിയൊരു കൂട്ടം ജനം ഇപ്പോൾ ഓൾറെഡി അവിടുന്ന് പലായനം ചെയ്തു പോയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്കാണ് അമേരിക്ക ഇതിനെ കാണുന്നത്. അമേരിക്ക സർവ്വസന്നാഹങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ. അമേരിക്കയുടെ എല്ലാ മിഡിൽ ഈസ്റ്റിലെയും അതേപോലെ യൂറോപ്പിലെയും അവരുടെ സൈനിക ബേസുകളിൽ അമേരിക്ക ഒരു സന്നാഹം ഒരുക്കിയിരിക്കുന്നു. ട്രംപ് ഇനി ഒരു 2 ആഴ്ച കൂടി സമയം എടുത്തുകൊണ്ട് കുറച്ചും കൂടി ഒരു ബ്രീത്തിങ് സ്പേസ് ഇറാന് കൊടുത്തുകൊണ്ട് ഇറാന്റെ ഭരണകർത്താക്കന്മാർക്ക് ആലോചിക്കാനുള്ളൊരു ടൈമും കൂടി കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു. അതിന്റെ റീസൺ ഒന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത്, ഇവിടെ ഈ ഇറാനിലെ റിയാക്ടറുകളിൽ പലതും അത് റഷ്യയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ റഷ്യയുടെ സഹായത്തോടും കൂടിയിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ ഫോർദോയിലും ഒരു പക്ഷേ റഷ്യൻ സാങ്കേതിക വിദഗ്ധരും ശാസ്ത്രജ്ഞന്മാരും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റഷ്യയെ നേരിട്ട് പിണക്കണ്ട എന്നുള്ളതും കൂടി അമേരിക്കയുടെ ഈ ഒരു വെച്ച് നീട്ടലിന് കാരണമായിട്ടുണ്ടാകണം. റഷ്യ ഒരു വലിയ സംഭവമാണ് എന്നോ അല്ലെങ്കിൽ റഷ്യ പേടിക്കേണ്ട രീതിയിലുള്ള വലിയൊരു സൈനിക ശക്തിയാണോ എന്നുള്ളതൊക്കെ അതൊരു തർക്ക വിഷയമാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ റഷ്യയുമായിട്ടൊരു നേരിട്ട് കോൺഫ്രണ്ടേഷൻ അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. ഒരു സമാധാനത്തിന്റെ അന്തരീക്ഷം ആഗ്രഹിക്കുന്നു എന്ന് വേണം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ട്രംപിന് തന്റെ സെനറ്റിൽ നിന്ന് പോലും പൂർണ്ണമായൊരു പിന്തുണ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ റിസോഴ്സസ് യൂസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു അറ്റാക്കിന് പോകണ്ട എന്നുള്ള നിലപാടാണ് അമേരിക്കൻ സെനറ്റിലെ പലരും, സ്വന്തം പാർട്ടിയിൽ തന്നെ ഉള്ള ചില തീരുമാനങ്ങളും അപ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു വിരുദ്ധ ശബ്ദം ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ട്രംപിന് ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് മറ്റേതൊരു രാജ്യത്തെക്കാട്ടും വളരെയധികം ഇത് പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഒരു പൊട്ടുപോലെ വലിപ്പമുള്ള ഈ ഒരു രാജ്യം, ഈ രാജ്യത്തിൽ ഏതെങ്കിലും തരത്തിലൊരു ആണവായുധം ആ രാജ്യത്തെ ഭസ്മമാക്കി കളയുവാൻ തക്കവണ്ണം കഴിയുമെന്നുള്ള കാര്യം ഇസ്രായേൽ ഭരണകൂടത്തിന് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഈ വെച്ച് നീട്ടലിനോട് ഇസ്രായേലിന് വലിയ താല്പര്യം പോരാ. ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് തങ്ങൾ ഒറ്റയ്ക്ക് യുദ്ധം ജയിക്കും, അല്ലെങ്കിൽ ജയിക്കുവാനുള്ള കപ്പാസിറ്റി തങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. മുന്നമേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അവസാന കാലഘട്ടം, ലൈക്ക് ഈ ഒരു ലോകത്തിന്റെ ലോകാവസാനം എന്നൊക്കെ നമ്മൾ പലരും പറയുന്നുണ്ട്, പലരും അതിനെപ്പറ്റി വിശ്വസിക്കുന്നു, വിശ്വസിക്കാത്തവരുണ്ട്. എന്നാൽ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാലഘട്ടം. ഈ ക്രൂഷ്യൽ ആയിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള സന്ദർഭങ്ങൾ അവർക്കുണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അതൊരു പ്രവചന ശബ്ദം പോലെ പലപ്പോഴും ഇസ്രായേലിന്റെ നേതാക്കന്മാരിലും അവിടുത്തെ ജനവിഭാഗങ്ങളുടെയും ചെവിയിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരു ശബ്ദമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്ക ഇപ്പോൾ ഇത് വളരെയധികം ഡിലേ ടാക്ടിക്സ് ആണ് അവർ യൂസ് ചെയ്യുന്നത്. ഇസ്രായേലിനാണെങ്കിൽ ഇതിട്ട് ഒട്ടും പറ്റത്തുമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ജനത, തങ്ങളുടെ ദേശം, അതിനെയൊക്കെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ വലിയൊരു ലക്ഷ്യമാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളതും കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാം. ഇപ്പോൾ ഇറാനിൽ നിന്ന് പല നേതാക്കന്മാരും ഇറാന്റെ പ്രൈവറ്റ് ജെറ്റുകളിൽ റഷ്യയിലേക്ക് പോയിട്ടുള്ളവരുണ്ട്, മറ്റ് അറബ് കൺട്രീസിലേക്ക് പോയിട്ടുള്ളവരുണ്ട്. അപ്പോൾ റഷ്യയുടെ സയന്റിസ്റ്റുകൾ പലരും ഈ പോയ വിമാനം തിരിച്ച് ഇറാനിലേക്ക് വരികയാണെങ്കിൽ അതിനകത്ത് വന്ന് ഈ പറയുന്ന ന്യൂക്ലിയർ വാർഹെഡിൽ മിസൈലുകളിലേക്ക് ഘടിപ്പിക്കാൻ കഴിവുള്ള ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുവന്ന് അത്തരം രീതിയിൽ ഈ പറയുന്ന Fordow ആണവ നിലയം ഉപയോഗിച്ചുകൊണ്ട് ആണവ ബോംബ് നിർമ്മിക്കുവാൻ കഴിയുമെങ്കിൽ മാത്രമേ ഇനി ഇറാന് അത്തരം രീതിയിലുള്ള ഒരു ന്യൂക്ലിയർ വെപ്പണെ പറ്റി സങ്കല്പിക്കാൻ പോലും കഴിയത്തുള്ളൂ. സമ്പുഷ്ടീകരിച്ച യുറേനിയം 87% അവരുടെ കൈവശമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. അതൊന്നും തന്നെ നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല എന്നുള്ളതും സാധ്യതകൾ മുൻപിലുണ്ട്. എന്നാൽ സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്ന അതിലേക്ക് വരുന്ന ഫെസിലിറ്റീസ് വളരെ ലിമിറ്റഡ് ആണ് എന്നുള്ളതാണ്. ബാക്കി മുഴുവനും ഇസ്രായേൽ സൈന്യം ആക്രമിച്ച് നശിപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന കാര്യം. ഓൾറെഡി ഇസ്രായേലിനും അമേരിക്കയ്ക്കും റഷ്യയുടെ ഭാഗത്തു നിന്ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ സൈനികർ ഇറാന്റെ ചില യൂട്ടിലിറ്റി റിയാക്ടറുകളിൽ അവരവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കൊരു ഏതെങ്കിലും തരത്തിലുള്ള കാഷ്വാലിറ്റീസ് ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് ഇടയാകാത്ത നടപടി വേണം ഇറാന്റെയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. തത്വത്തിൽ ഇസ്രായേലും അമേരിക്കയും അത് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ അവിടെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു പ്രശ്നം, ഈ പറയുന്ന റഷ്യയുടെ സയന്റിസ്റ്റുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ഒരു ആണവ ബോംബിലേക്ക് പോകുമോ എന്നുള്ളതാണ്. അത്തരം രീതിയിൽ ഏതെങ്കിലും ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് അത് അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ ലഭിച്ചു കഴിഞ്ഞാൽ അത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം. അപ്പോൾ ആ നിലയ്ക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോകില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ അതിനെ നമുക്ക് 100% മുഖവിലേക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം റഷ്യ യുക്രൈൻ വാർ നടക്കുമ്പോൾ റഷ്യക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിലൂടെ ഇറാൻ നേടിയെടുത്ത റഷ്യയുമായിട്ടുള്ള സൗഹൃദവും തുടർന്ന് അങ്ങോട്ടുള്ള പല ഡീലുകളും, ആ ഡീലുകളുടെ ഒരു ഭാഗമായേക്കാം ഇപ്പോൾ നിലവിലുള്ള റഷ്യ ഇറാൻ ആണവ പ്രവർത്തനങ്ങളും അവരുടെ റഷ്യയുടേതായിട്ടുള്ള സയന്റിസ്റ്റുകളും റഷ്യയുടേതായിട്ടുള്ള എല്ലാവിധ സഹകരണങ്ങളും ഇറാന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ മാധ്യമങ്ങളിൽ പലരും പറയുന്നു ഇസ്രായേലിനുള്ളിൽ ഇറാൻ ആക്രമണം ശക്തമായി നടത്തുന്നുണ്ട്. ശരിയാണ്, ഇസ്രായേലിനുള്ളിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് പലപ്പോഴും മിസൈലുകൾ പതിച്ച് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞ് ഇസ്രായേൽ മുഴുവൻ അതങ്ങ് തകർന്നെന്നോ തരിപ്പണമായെന്നോ ബെഞ്ചമിൻ നെതന്യാഹു നാട് വിട്ട് ഒളിച്ചോടിയെന്നോ ഒന്നും അതിലാരും അർത്ഥമാക്കേണ്ടതില്ല. ഇവിടെ നമ്മുടെ മാധ്യമങ്ങൾ കാണിക്കുന്ന ഒരു അധർമ്മം, പലപ്പോഴും സത്യം പുറത്തു വരരുത് അല്ലെങ്കിൽ പക്ഷം ചാരി നിന്ന് വാർത്ത കൊടുക്കുക എന്നുള്ളത് അത് അവരുടെ സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് സത്യത്തെ വളച്ചൊടിക്കുന്ന മാധ്യമ പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ പല മാധ്യമങ്ങൾ. പേരെടുത്ത് പറയാൻ ഒരുപാട് മാധ്യമങ്ങളുണ്ടെങ്കിലും പേരെടുത്ത് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. പിന്നീട് വേണ്ടി വന്നാൽ അവരുടെ പേരെടുത്ത് തന്നെ പറഞ്ഞ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
കഴിഞ്ഞ ദിവസം ഇറാന്റെ ആക്രമണം ഇസ്രായേലിലെ ഒരു പ്രമുഖ ഹോസ്പിറ്റലായിട്ടുള്ള സുറോക്ക ഹോസ്പിറ്റലിൽ അവർ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഈ ആക്രമണത്തിന് ശേഷം പല മാധ്യമങ്ങളും കൊടുത്ത നിർവചനം, അല്ലെങ്കിൽ ഈ ഒരു ആക്രമണത്തെ ന്യായീകരിക്കുവാൻ, ഹോസ്പിറ്റലുകളിൽ ആക്രമണം നടത്തിയാൽ അതൊരു യുദ്ധക്കുറ്റമായിട്ടാണ് പലപ്പോഴും പരിഗണിച്ചു പോകുന്നത്. അപ്പൊ ഇറാന് നേരെ ലോക രാജ്യങ്ങൾ തിരിയുകയും അത് നയതന്ത്രപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് ഇറാനെ നയിക്കും എന്നതിനാൽ നമ്മുടെ മാമാ മാധ്യമങ്ങൾ പറഞ്ഞത് ഇറാന്റെ ഈ പറയുന്ന കപടവാദമുഖമുള്ള മാധ്യമങ്ങൾ കൊടുത്ത വാർത്തകളെ അപ്പാടെ ഇങ്ങോട്ട് കോപ്പി ചെയ്തു എന്ന് പറഞ്ഞാൽ പാമ്പ് ഇരയെ വിഴുങ്ങുന്നത് പോലെ ഒന്നും നോക്കിയില്ല, അതിനകത്ത് കതിരോ പതിരോ ഒന്നും നോക്കാതെ അതിനെ വിഴുങ്ങി ഒരു വലിയ രീതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു പ്രചാരണം കൊടുത്തു. ഇസ്രായേലിന്റെ ഹോസ്പിറ്റലിനുള്ളിൽ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലവും അതേപോലെ തന്നെ സൈനിക കേന്ദ്രമൊക്കെ ഈ ഹോസ്പിറ്റലിന്റെ അടുത്ത് നിർമ്മിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതാണ് ആക്രമിച്ചത്, അതുകൊണ്ടാണ് ഇസ്രായേലിലെ ഈ ഹോസ്പിറ്റൽ ഇറാൻ ആക്രമിച്ചത് എന്നുള്ളൊരു ന്യായീകരണമാണ് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ കൊടുക്കുന്നത്. എന്നാൽ ഈ മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതിന് ഏതെങ്കിലും തരത്തിലുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു തെളിവ് ഏതെങ്കിലും ഈ പറയുന്ന നല്ല ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള മാധ്യമങ്ങൾ ആരെങ്കിലും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന് എവിഡൻസ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്നും ഇവർക്ക് പ്രശ്നമേ അല്ല. ഇവരാരും അത് മൈൻഡാക്കുന്നുമില്ല. അപ്പോൾ വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിലാണ് ഇവർ പലപ്പോഴും ഈ ഇറാൻ അതേപോലെ തന്നെ ഇസ്രായേൽ സംഘർഷത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് റിപ്പോർട്ടിംഗ് നമുക്ക് പറയാൻ പറ്റില്ല, വ്യാജ പ്രചരണം എന്ന് വേണം നമുക്കതിനെ പറയുക. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയ കാലം തൊട്ട് തന്നെ നമ്മുടെ മലയാള മാധ്യമത്തിൽ പലരും വ്യാജ വാർത്ത നിരന്തരമായി കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യവിരുദ്ധമായിട്ടുള്ള അധർമ്മം പ്രചരിപ്പിക്കുന്ന, നാടിനെ നശിപ്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ മാത്രം സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിച്ച് അവരുടെ ശരിക്കും കാല് കഴുകി വെള്ളം കുടിച്ച് ആ വെള്ളം കുടിച്ച് നല്ല തേജസ് ഓജസ് ഉള്ളവരായി തീരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന മാധ്യമം. അപ്പൊ അത്തരം രീതിയിലുള്ള വ്യാജ വാർത്തയാണ് ഈ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ ഇസ്രായേലിന്റെ സൈനിക ബേസുകളോ അല്ലെങ്കിൽ ആയുധശാലയായിട്ടോ രഹസ്യാന്വേഷണ വിഭാഗമോ ഒന്നും തന്നെ ഈ ഹോസ്പിറ്റലിൽ പ്രവർത്തിച്ചിട്ടില്ല. ഈ ഹോസ്പിറ്റലിൽ നമ്മുടെ സുഹൃത്തുക്കളടക്കമുള്ളവർ അവരുടെ പേഷ്യന്റിനെയും കൊണ്ട് പലപ്പോഴും വിസിറ്റ് ചെയ്തൊരു ഹോസ്പിറ്റൽ. അത്തരം അധാർമിക പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു രാജ്യമല്ല ഇസ്രായേൽ, ജനാധിപത്യ രാജ്യമാണ്. അവിടെ ശക്തമായ ഭരണകക്ഷിയും പ്രതിപക്ഷവും അതേപോലെ തന്നെ കോടതിയും നിയമങ്ങളും ഒക്കെ സുശക്തമായ ഒരു രാജ്യം. അത്തരം രീതിയിൽ ഏതെങ്കിലും നെറുകേട് കാണിച്ചാൽ അതിനെ കൂട്ടിവെക്കുന്ന ഒരു രാജ്യമല്ല അവിടുത്തെ എന്നുള്ളതാണ് പ്രാരംഭമായി പറയേണ്ടത്. മാത്രവുമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ചിട്ടുള്ള യുദ്ധധർമ്മം അത് പാലിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്നൊരു രാജ്യമാണ് ഇസ്രായേൽ. ജനാധിപത്യ രാജ്യമാണെന്നുള്ളത് നേരത്തെ പറഞ്ഞല്ലോ. എന്നാൽ പല മാധ്യമങ്ങളും ഇതിനെ ന്യായീകരിക്കുന്നത് ഇസ്രായേൽ പാലസ്തീനിൽ പല ഹോസ്പിറ്റലുകളിലും ആക്രമിച്ചല്ലോ, അപ്പോൾ അന്നേരം അത് യുദ്ധക്കുറ്റമല്ലായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ് ഇസ്രായേലിന് അത് യുദ്ധക്കുറ്റമായത്, ഇരട്ടത്താപ്പാണെന്ന് പറഞ്ഞു. എന്നാൽ പ്രിയ സുഹൃത്തുക്കളും മാധ്യമ സുഹൃത്തുക്കളും പൊതുജനങ്ങളും അറിയാൻ വേണ്ടി പറയുന്നത്, ഇസ്രായേൽ ചെയ്തതുപോലെ സുതാര്യമായിട്ടല്ല ഹോസ്പിറ്റൽ പ്രവർത്തിച്ചിരുന്നത് ഗാസയിൽ. പലപ്പോഴും അത് സൈനിക ബേസുകളും ആയുധശാലകളും ബങ്കറുകളും ഒക്കെ ആക്കി ആയുധങ്ങൾ നിറച്ചു കുത്തി അതിനകത്ത് വെച്ച് അവിടെ ഇരുന്നോണ്ട് പ്രവർത്തിക്കും. നമുക്കറിയാം, ഹോസ്പിറ്റലിന്റെ മുറ്റത്തുനിന്ന് റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ച് ആ റോക്കറ്റ് അതേ ഹോസ്പിറ്റലിൽ വീണ് കുറെ അധികം ആള് മരിച്ചതായിട്ടുള്ള ഒരു വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം രീതികളിൽ അധാർമിക പ്രവർത്തനങ്ങൾ ശത്രുവിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹ്യൂമൻ ഷീൽഡുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഹോസ്പിറ്റലുകളെ ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്. അത് ഇസ്രായേൽ ധാർമ്മികമായി തന്നെ ചെയ്തണം. ഒഴിപ്പിക്കലിന് മുന്നറിയിപ്പ് നോട്ടീസുകളൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇസ്രായേൽ അവിടെ ആക്രമണം നടത്തിയിട്ടുള്ളത്. അതിൽ ഒഴിഞ്ഞു പോകാതിരുന്നതും മരണം സംഭവിച്ചതൊക്കെ ഈ തീവ്രവാദ മനോഭാവമുള്ള വ്യക്തികളോ അല്ലെങ്കിൽ തീവ്രവാദികളോ ആയിരുന്നു. ഇവിടുത്തെ മാധ്യമങ്ങൾ കുഞ്ഞു കുട്ടികളും സ്ത്രീകളും ഒക്കെ മരിക്കുന്നു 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 എന്ന് പറഞ്ഞ് നാഴികയ്ക്ക് 40 വട്ടം ഇവിടെ വീഡിയോ ഇട്ട് പലരുടെയും അവരുടെ പ്രിയം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അത്തരം രീതിയിൽ വാർത്തകൾ കൊടുത്തു. ആ വാർത്തയൊക്കെ സത്യമാണ് എന്നുള്ളതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അവർക്ക് അസത്യം പറഞ്ഞിട്ടായാലും ശരി, 4 സബ്സ്ക്രൈബേഴ്സിനും വേണം, കാശും വേണം, അവരുടെ ചാനലിന്റെ റേറ്റിംഗ് വളർത്തുകയും വേണം. ഇതൊക്കെ തന്നെയാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ ഇത്തരം രീതികളിൽ ഉള്ള സത്യവിരുദ്ധമായ കാര്യങ്ങളാണ് പലപ്പോഴും ഇവർ ചെയ്യാറുള്ളത്. ഇനി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെവിടെ ആക്രമണം നടത്തിയാലും അവിടുത്തെ സിവിലിയൻസിനോട് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് കൃത്യമായ രീതിയിലുള്ള സന്ദേശം കൊടുത്തതിന് ശേഷമായിരിക്കും ഇസ്രായേൽ ആക്രമണം നടത്തുക. അത് ഇറാന്റെ ടെഹ്റാനിൽ തന്നെയാണെങ്കിൽ നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, ആൾക്കാരെ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ വാർണിംഗ് കൊടുത്തതിന് ശേഷമാണ് ഇസ്രായേൽ പല കേന്ദ്രങ്ങളും ആക്രമിച്ചിട്ടുള്ളത്. എന്താ ഇറാനെ സംബന്ധിച്ചിടത്തോളം വാ പോയ കോടാലി പോലെയാണ് അവർ. കാറിളക്കി വെടിവെക്കുന്നത് പോലെയാണ് അവർ മിസൈലുകൾ അയക്കുകയും സാധാരണപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത്. ഇതാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ധാർമ്മികപരമായിട്ടുള്ള വ്യത്യാസവും ഇരു രാജ്യങ്ങളുടെയും അടിസ്ഥാന സ്വഭാവവും. ഇസ്രായേൽ ശത്രു കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യം വെക്കുമ്പോൾ ഇറാൻ സാധാരണപ്പെട്ടവനെയും കൂടി കൊന്നൊടുക്കിക്കൊണ്ട് ആ രാജ്യത്തിനുള്ളിൽ കലുഷിതാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇത്തരം നടപടികൾ ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇറാന് എതിരെയുള്ള ശബ്ദങ്ങൾ ഉയരുവാനും ഇറാനെ പോലുള്ള രാജ്യത്തിന്റെ മുഖം ലോകത്തിന് മുമ്പിൽ അനാവൃതമാകുകയുമാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു വെച്ച മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് അമേരിക്ക അല്ലെങ്കിൽ ഇസ്രായേൽ Fordow ആണവ നിലയം ആക്രമിക്കാൻ വേണ്ടിയിട്ട് ലേറ്റ് ആവുന്നത് എന്നുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെട്ടെന്ന് അതിനെ തകർത്ത് തരിപ്പണമാക്കി തങ്ങളുടെ രാജ്യത്തെ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നാഗസാക്കിക്കും ഹിരോഷിമയ്ക്കും ശേഷം ഒരു മാനവികതയ്ക്ക് വലിയ രീതിയിൽ ക്ഷതമേൽക്കുന്ന ഒരു ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് അവർ കുറെ മാനസികമായിട്ടും രാജ്യത്തിൻ്റെതായിട്ടുള്ള പല രീതികളിലുമുള്ള പ്രയാസങ്ങൾ അവർ നേരിടുന്നതുകൊണ്ടും വെയിറ്റ് ചെയ്യണം. പക്ഷെ അവർ അതിൽ നിന്ന് പിന്മാറി എന്ന് നമുക്ക് അനുമാനിക്കാൻ യാതൊരു വിധത്തിലും കഴിയത്തില്ല. മാത്രവുമല്ല, ഇറാനും അമേരിക്കയും തമ്മിൽ അത്തരമൊരു സംഘട്ടനം ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് റഷ്യയുമായിട്ടും ഒക്കെയുള്ള ഒരു കോൺഫ്രണ്ടേഷന് കാരണമായി തരും. അത് ലോകമഹായുദ്ധത്തിലേക്ക് പോകും. അത് ലോകരാജ്യങ്ങൾക്കൊന്നും ഗുണം ചെയ്യത്തില്ല എന്നുള്ളൊരു തിരിച്ചറിവും സെനറ്റിൽ നിന്നുള്ള കൃത്യമായ ഇടപെടലുകളുമാണ് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Good bye.